വാർത്തകളിലേക്ക്. അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ശൗചാലയം പൂട്ടി. പ്രാഥമിക കൃത്യത്തിന് സൗകര്യമില്ലാതെ വിനോദസഞ്ചാരികൾ വലയുന്നു. വെള്ളമില്ലെന്ന പേരിൽ കരാറെടുത്തയാൾ കരാർ ഉപേക്ഷിച്ചതാണ് തിരിച്ചടിയായത്.
ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്തിച്ചേരുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് അഞ്ചുരുളി. മധ്യവേനൽ അവധിയായതിനാൽ സഞ്ചാരികളുടെ എണ്ണവും വർദ്ധിച്ചു. എന്നാൽ പ്രാഥമിക സൗകര്യത്തിന് സഞ്ചാരികൾ നെട്ടോട്ടം ഓടുകയാണ്. പഞ്ചായത്തിന്റെ ശൗചാലയം ഇവിടെ നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസമായി ശൗചാലയം പൂട്ടിയ അവസ്ഥയിലാണ്. കഴിഞ്ഞ മാർച്ചിൽ കരാർ പുതുക്കിയപ്പോൾ പഴയ കരാറുകാർ മാറി പുതിയ കരാറുകാർ എത്തി. എന്നാൽ വേനൽ കടുത്തതോടെ വെള്ളത്തിന്റെ അപര്യാപ്തതയുണ്ടായി. ഇതോടെ കരാറുകാർ ശൗചാലയം പൂട്ടിക്കടന്നു. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രാഥമിക നിർവഹണവും വഴിമുട്ടി.
ഈ അവധിക്കാലത്ത് അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തീരെ കാര്യക്ഷമമല്ല എന്ന് വേണ്ടി നമുക്ക് പറയേണ്ടി വരും. തീർച്ചയായിട്ടും സ്ത്രീകൾക്കും കുട്ടികൾക്കും നമ്മളൊരു ഫാമിലിയായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു ശൗചാലയത്തിൻ്റെതായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ഇവിടെ പേരിനൊരു ശൗചാലയമുണ്ട്, എന്നാലും അത് പ്രവർത്തനക്ഷമമല്ല. അപ്പം അതിന് പ്രത്യേകം ഇവിടെ അന്വേഷിച്ചപ്പോൾ അതിന് വെള്ളമില്ല എന്നുള്ള പ്രത്യേകതരം കാരണങ്ങളൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും അത് വരുന്ന വിനോദസഞ്ചാരികൾക്ക് അത് അത് വളരെയധികം അത് ബാധിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു കുഞ്ഞുങ്ങളെ കൊണ്ട്, ചെറിയ കുട്ടികളെ കൊണ്ടോ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ വരുമ്പോഴാണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇനിയിപ്പോൾ നമ്മൾ വേറൊരു ഹോട്ടലോ മറ്റോ അന്വേഷിച്ച് അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളോ ടോയ്ലറ്റൊക്കെ ഉള്ള പോകണമെന്ന് പറഞ്ഞാൽ പോലും ഒരു പത്ത് ഒരു അഞ്ച് ആറ് കിലോമീറ്ററൊക്കെ പോകണം, ഒരു പത്തിരുപത് മിനിറ്റൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പം.
വേനൽ അവധിയായിട്ടും വേനൽ ചൂടിൽ സഞ്ചാരികൾ കുറവായിരുന്നു. മഴ പെയ്യുകയും സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രമുള്ളതിനാൽ യാത്ര മാറ്റിവെച്ചവർ വിനോദസഞ്ചാരത്തിനായി ഇവിടെ എത്തിത്തുടങ്ങി. എന്നാൽ പ്രാഥമിക കൃത്യനിർവഹണം എവിടെ നടത്തണമെന്ന ചോദ്യം അവശേഷിക്കുകയാണ്. സ്വദേശികളും വിദേശികളും അടക്കമുള്ള സഞ്ചാരികളാണ് ഇവിടെ എത്തി പ്രാഥമിക കൃത്യം പോലും നിർവഹിക്കാൻ കഴിയാതെ ദുരിതം അനുഭവിക്കുന്നത്. കുട്ടികളും പ്രായം ചെന്നവരും സ്ത്രീകളുമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ദുരിതാവസ്ഥയിലാകുന്നത്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും സഞ്ചാരികളുടെയും ആവശ്യം. Idukki vision news, Kanchiyar.